Vadakkanchery silk ഗാർഡനിൽ തൊണ്ണൂറ്റിയൊൻപത് രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, main road, Vadakkanchery. Phone number two three two three nine four.
Varavoor Government Higher Secondary School N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കാവലാൾ എന്ന പദ്ധതിയുടെ ഭാഗമായി ലഹരി വിരുദ്ധ റാലിയും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു.
സമൂഹത്തിൽ ഏഹ്, എന്താ പറയുക, വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും ഇടയിൽ കൂടിക്കൊണ്ടിരിക്കുന്ന മദ്യാസക്തിയെ ചെറുത്തു തോൽപ്പിക്കാനും അതിന്റെ അതിനെതിരായുള്ള പ്രചാരകരാവാനും ഏഹ്, നമുക്ക് കഴിയേണ്ടതുണ്ട്. നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ച നമ്മൾ ഓരോരുത്തരും ഇതിന് അനുഭവപ്പെടില്ല എന്ന് നമുക്ക് ഒരു പ്രതിജ്ഞ ഇതിന്റെ ഭാഗമായി എടുത്തു പോകേണ്ടതുണ്ട്.
Varavoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാബു ഉദ്ഘാടനം ചെയ്തു. P T A president Sunil V G അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ പ്രീത കെ ബി ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. N S S volunteer leader Ummu Salma സന്നിഹിതയായിരുന്നു. തുടർന്ന് നടന്ന റാലിക്കും ഫ്ലാഷ് മോബിനും ശേഷം N S S team leader Dhanush S വളണ്ടിയേഴ്സിന് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. V C V news, Varavoor.